നിവേദനം മൂന്ന് ദിവസം നിന്ന് ജെറുസലേമിലേക്ക് പുരോഹിത പ്രമുഖന്മാരും പ്രമാണികളും എതിരെയുള്ള ആരോപണങ്ങൾ അവനെ ധരിപ്പിച്ചു തങ്ങൾക്ക് ഒരു ആനുകൂല്യം എന്ന നിലയിൽ അവനെ ജെറുസലേമിലേക്ക് അയക്കാൻ അവർ അവനോട് അപേക്ഷിച്ചു മാർഗം മധ്യ ഒളിഞ്ഞിരുന്ന് അവനെ കൊല്ലണമെന്ന് അവർ കൂടാലോചന നടത്തിയിരുന്നു സൂക്ഷിച്ചിട്ടുണ്ടെന്നും താൻ ഉടൻ തന്നെ അവിടെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും മറുപടി നൽകി അവൻ പറഞ്ഞു അതുകൊണ്ട് നിങ്ങളിൽ പ്രമാണികളായവർ എന്റെ കൂടെ വന്ന് അവൻറെ പേരിൽ എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ പരാതി സമർപ്പിക്കട്ടെ എട്ട് പത്ത് ദിവസത്തോളം അവരുടെ ഇടയിൽ താമസിച്ചതിന് ശേഷം അവൻ ഗസറിയായിലേക്ക് മടങ്ങിപ്പോയി അടുത്ത ദിവസം അവൻ അയാസനത്തിൽ ഇരുന്ന് പോലോസിനെ കൊണ്ടുവരാൻ കൽപ്പിച്ചു അവൻ വന്നപ്പോൾ ജെറുസലേമിൽ നിന്ന് എത്തിയിരുന്ന യഹൂദന്മാർ അവന്റെ ചുറ്റിൽ നിന്ന് ഗുരുതരമായ പല കുറ്റങ്ങളും ആരോപിച്ചു എന്നാൽ തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല തന്റെ പ്രതിവാദത്തിൽ ഇപ്രകാരം പ്രസ്താവിച്ചു യഹൂദരുടെ നിയമങ്ങൾക്കോ ദേവാലയത്തിനോ സീസറിനോ വിരുദ്ധമായി ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല യഹൂദരോടെ ഒരു ആനുകൂല്യം കാണിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ചോദിച്ചു ജെറുസലേമിലേക്ക് പോകാനും അവിടെ മുമ്പിൽ വെച്ച് ഇവയെ പറ്റി വിസ്രിക്കപ്പെടാനും നിനക്ക് സമ്മതമാണോ പൗലോസ് പറഞ്ഞു ഞാൻ സീസൺ തിങ്ങലാണ് നിൽക്കുന്നത് അവിടെ തന്നെയാണ് ഞാൻ വിചാരണ ചെയ്യപ്പെടേണ്ടതും നിനക്ക് നന്നായി അറിയാവുന്നതുപോലെ യഹൂദരോട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഞാൻ തെറ്റുകാരനും മതശിഷ്യ അർഹിക്കുന്ന എന്തെങ്കിലും ചെയ്തവനുമാണെങ്കിൽ വിട്ടുകൊടുക്കാൻ ആർക്കും കഴിയുകയില്ല തന്റെ സമിതിയോട് ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞു നീ സീസറിന്റെ അടുത്ത് ഉപരി വിചാരണ ആവശ്യപ്പെട്ടിരിക്കുന്നതിനാൽ അവന്റെ അടുത്തേക്ക് തന്നെ നീ പോകണം അഗിരിപ്പായയുടെ മുമ്പിൽ കുറെ ദിവസങ്ങൾക്ക് ശേഷം അഗ്രിപ്പ രാജാവും ബർണിക്കയും ഫേസ്തൂസിനെ അഭിവാദനം ചെയ്യാൻ കേസറിയായിലെത്തി അവർ അവിടെ വളരെ ദിവസങ്ങൾ താമസിച്ചു ഫേസ്തൂസ് പൗലോസിന്റെ കാര്യം രാജാവിനെ ധരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു ഫെലിക്സ് തടവുകാരനായി വിട്ടിട്ടു പോയ ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ട് ഞാൻ ആയിരുന്നപ്പോൾ പുരോഹിത പ്രമുഖന്മാരും യഹൂദ പ്രമാണികളും അവനെതിരായി വിധി പ്രസ്താവിക്കാൻ അപേക്ഷിച്ചുകൊണ്ട് അവനെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നെ ധരിപ്പിച്ചു വാദിയെ മുഖാഭിമുഖം കണ്ട് തൻ്റെ മേൽ ആരോപിതമായ കുറ്റങ്ങളെ കുറിച്ച് സമാധാനം ബോധിപ്പിക്കാൻ പ്രതിക്ക് അവസരം നൽകാതെ അവനെ ഏൽപ്പിച്ചു കൊടുക്കുക റോമാക്കാരുടെ പതിവല്ല എന്ന് ഞാൻ മറുപടി പറഞ്ഞു അവർ ഇവിടെ ഒരുമിച്ച് കൂടിയപ്പോൾ ഒട്ടും താമസം വരുത്താതെ അടുത്ത ദിവസം തന്നെ ഞാൻ അയാസനത്തിലിരുന്ന് ആ മനുഷ്യനെ കൊണ്ടുവരാൻ കൽപ്പിച്ചു ദികൾ കുറ്റാരോപണം ആരംഭിച്ചപ്പോൾ സങ്കൽപ്പിച്ച തരത്തിലുള്ള ഒരു തിന്മയും അവന്റെ മേൽ ചുമത്തിയിട്ടില്ല എന്നാൽ തങ്ങളുടെ തന്നെ ചില അന്ധവിശ്വാസങ്ങളെക്കുറിച്ചും മരിച്ചുപോയെങ്കിലും ജീവിച്ചിരിക്കുന്നുവെന്ന് പൗലോ സമർത്ഥിക്കുന്ന ഒരു യേശുവിനെ കുറിച്ചും മാത്രമേ അവർക്ക് അവനുമായി അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നുള്ളൂ എന്തു തീരുമാനം എടുക്കണമെന്ന് നിശ്ചയമില്ലാതെ വന്നപ്പോൾ ജെറുസലേമിലേക്ക് പോകാനും അവിടെ വെച്ച് ഇവയെപ്പറ്റി വിചാരണ ചെയ്യപ്പെടാനും സമ്മതമാണോ എന്നു ഞാൻ അവനോട് ചോദിച്ചു എന്നാൽ ചക്രവർത്തിയുടെ തീരുമാനം ഉണ്ടാകുന്നതുവരെ തനിക്ക് സംരക്ഷണം നൽകണമെന്ന് പൗലോസ് അപേക്ഷിച്ചതിനാൽ സീസറിന്റെ അടുത്തേക്ക് അയക്കുന്നതുവരെ അവനെ തടവിൽ വയ്ക്കാൻ ഞാൻ ആജ്ഞാപിച്ചു അഗ്രിപ്പ ഫേസ് പറഞ്ഞു അവന്റെ വാദം നേരിൽ കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട് അവൻ മറുപടി പറഞ്ഞു എങ്കിൽ നാളെ നിനക്ക് കേൾക്കാം അടുത്ത ദിവസം അഗ്രിപ്പായും ബർണിക്കയും സഹസ്രാധിപന്മാരോടും നഗരത്തിലെ പ്രമാണികളോടുമൊപ്പം ആഡംബര സമന്വിതം സമ്മേളനശാലയിൽ വന്നു ഫേസ്തൂസിന്റെ കൽപ്പനയനുസരിച്ച് പൗലോസിനെ കൊണ്ടുവന്നു പറഞ്ഞു അഗ്ലിപ്പ രാജാവേ ഞങ്ങളോടൊപ്പം ഇവിടെ സന്നിഹിതരായിരിക്കുന്നവരെ ഈ മനുഷ്യനെ നിങ്ങൾ കാണുന്നുവല്ലോ ഇവനെതിരായിട്ടാണ് യഹൂദ ജനത മുഴുവനും ജെറുസലേമിൽ വെച്ചും ഇവിടെ വെച്ചും ഇവന് ഇനി ജീവിക്കാൻ അർഹതയില്ല എന്ന് പറഞ്ഞ് ബഹളം കൂട്ടി എന്നോട് പരാതിപ്പെട്ടത് എങ്കിലും വധശിക്ഷക്ക് അർഹമായ കുറ്റമൊന്നും ഇവൻ ചെയ്തിട്ടുള്ളതായി ഞാൻ കണ്ടില്ല എന്നാൽ അവൻ തന്നെ ചക്രവർത്തിയുടെ മുമ്പാകെ മേൽവിചാരണയ്ക്ക് അപേക്ഷിച്ചിരിക്കുന്നതിനാൽ അവനെ അങ്ങോട്ട് അയക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇവനെ കുറിച്ച് സീസറിനെ എന്താണ് എഴുതേണ്ടതെന്ന് എനിക്ക് നിശ്ചയമില്ല അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവനെ നിങ്ങളുടെ മുമ്പിൽ വിശിഷ്യ അഗ്രിപ്പ രാജാവെ നിന്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത് വിചാരണ കഴിയുമ്പോൾ അവനെ പറ്റി എന്തെങ്കിലും എഴുതാൻ എനിക്ക് കഴിയുമല്ലോ ാരനെ അയക്കുമ്പോൾ അവനെതിരായുള്ള ആരോപണങ്ങൾ വ്യക്തമാക്കാതിരിക്കുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നു ദൈവമേ സ്തുതി അങ്ങേക്ക് യോഗ്യമാകുന്നു